സാറിന്റെ പടത്തിലെ പാട്ടാണിത്.
അത് ഗിരീഷ് ആദ്യമായിട്ട് എനിക്ക് ചെയ്ത പടമാണ് ഈ പുഴയും കടന്ന്. അതിലാദ്യം ഗിരീഷ് എഴുതിയത് ദേവകന്യക സൂര്യതമ്പുരു വീട്ടു എന്നുള്ള പാട്ടാണ്. അതിനുശേഷം ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രാവിലെ വന്ന് ജോൺസൺ, അന്നൊക്കെ ഹാർമോണിയം പെട്ടി വെച്ചിട്ടാണല്ലോ നമ്മൾ കമ്പോസിങ്, അറിയാലോ. ആദ്യം ഈ ട്യൂണിങ്ങനെ ടാരട്ടരൻ അങ്ങനെ പാടിയപ്പോൾ തന്നെ ലിറിക്ക് പറയണമെന്നുള്ളതാണ്. ഗിരീഷിൻ്റെ ഒരു ഒരു ഇതാണ് കാക്കക്കറുമ്പെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത് തന്നെ.
ആ
പെട്ടെന്ന് നമുക്ക് അത് നേരത്തെ ഇത് പറഞ്ഞില്ല, ഒരു കഥ മുഴുവൻ വരുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് പെട്ടെന്ന് ആ ക്യാരക്ടറും ആ സംഭവങ്ങളൊക്കെ കറക്റ്റായിരുന്നുള്ളൂ. ഉടനെ ഞാൻ പറഞ്ഞു അങ്ങനെ തന്നെ തുടങ്ങിയത്.
ഉണ്ട്. ഈ ഈ ഞാൻ ഭക്തിഗാനങ്ങളല്ലെങ്കിൽ പോലും ഈ കൃഷ്ണന്റെ ഒരു ഏരിയയിലുള്ള പാട്ടുകൾ ഇഷ്ടം പോലെ, കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ എന്ന് പറയുന്ന പാട്ട്, ഹരിമുരളീരവത്തിലാണെങ്കിലും അങ്ങനെയുള്ള ഒരുപാട് പാട്ടുകൾ, മധുമൊഴി രാധെ നിന്നെ തേടി എന്നൊക്കെ എഴുതുന്ന മാധവ ജന്മം, ആ ഒരു പ്രദേശത്തുള്ള പാട്ടുകൾ ഒരുപാട് ഭക്തിഗാനത്തിന്റെ ഏരിയകളിൽ എഴുതിയിട്ടുള്ള ഒരാളും കൂടെയാണ് അദ്ദേഹം എന്ന് പറയുന്നത്, അല്ലേ?
അങ്ങനെ അതെ, പ്രത്യേകിച്ചും കൃഷ്ണനും ആ കൃഷ്ണ സങ്കല്പം ഉണ്ടല്ലോ, അതിൻ്റെ പ്രണയമൊക്കെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട് ഗിരീഷിനെ. ഗിരീഷിനെ മാത്രമല്ല, മലയാള സിനിമയിലെ മിക്കവാറും എല്ലാ ലിറിക് റൈറ്റേഴ്സിനെയും എഴുത്തുകാരെയും ഈ കൃഷ്ണ സംഗീതം അല്ലെങ്കിൽ അവരുടെ ഒരു അറിയാലോ, നിങ്ങൾ ട്യൂൺ ചെയ്യുമ്പോഴൊക്കെ തന്നെയല്ലേ, അതൊരു ഒരു വല്ലാത്ത ഏരിയയാണ് എനിക്ക് തോന്നുന്നത് സംഗീതത്തിനെ സംബന്ധിച്ചോളം. അത് ഗിരീഷിനെ സ്വാധീനിച്ചിട്ടുണ്ട്, അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
മാനത്തെ ചന്ദ്രനൊത്തൊരു എന്ന് പറയുന്ന പാട്ടിൽ ഒരു ഒരു സാധാരണക്കാരൻ കാണുന്ന സ്വപ്നങ്ങളാണ് എഴുതിയിരിക്കുന്നത്. അതിനകത്തും അങ്ങനെ വളരെ രസമായിട്ട് അറബിപ്പൊൻ ഊതി ഒതുക്കി അറവാതിൽ പണിയും ഞാൻ എന്നുള്ള അതാത് പ്രദേശങ്ങളിൽ നിന്നുള്ള വാക്കുകൾ പെറുക്കിയെടുത്തുണ്ട്.
പണിയും ഞാൻ.
അതിനൊരു അറബിക് സ്വഭാവമുള്ള പാട്ടാണല്ലോ. അതുപോലെയുള്ള നേരത്തെ പറഞ്ഞ ഒരുപാട് പാട്ടുകൾ പുത്തഞ്ചേരി സാറുമായിട്ട് ചെയ്തിട്ടുള്ള ബേണി സാർ, ബേണി ഇഗ്നേഷ്യസ് കൂട്ടുകെട്ടിലെ ബേണി സാർ ഇപ്പോൾ അദ്ദേഹത്തെ ഓർക്കുന്നു.
അദ്ദേഹത്തിൻ്റെ ക്രാഫ്റ്റിനെ പറ്റി, അദ്ദേഹത്തിൻ്റെ പ്രതിയെ പറ്റി പ്രതിഭയെ പറ്റി ഒന്നും ആരോടും പറയേണ്ട കാര്യമില്ല. അതെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ കൂടെ ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ അത്ഭുതം തോന്നുന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ അതിവേഗത. ഒരു ട്യൂൺ എത്ര കോംപ്ലിക്കേറ്റഡ് ട്യൂൺ ആയിക്കോട്ടെ, അത് പറഞ്ഞു കൊടുക്കുന്നതിന് തീരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം അതിമനോഹരമായ വരികൾ എഴുതി കാണും. അപ്പം നമ്മൾ തോന്നും ഇത്ര പെട്ടെന്ന് എഴുതിയതിൻ്റെ പേരിൽ അതിൻ്റെ അത് ചിലപ്പോൾ വളരെ ഫ്ലാറ്റ് ആയിട്ടുള്ളതായിരിക്കും, പക്ഷേ നല്ല ഗഹനമായ ആശയവും ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള സംഗീതവും കൂടി കൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ എഴുതാൻ സാധിച്ചത്. അങ്ങനെ വളരെ കുറച്ച് പേർക്ക് മാത്രം അങ്ങനെ എഴുതാൻ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വരികൾക്കോ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾക്കൊന്നും ഒരിക്കലും മരണമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഞങ്ങൾക്ക് ചെയ്തു തന്ന വേറൊരു വലിയൊരു ഉപകാരമാണ് ചന്ദ്രലേഖയുടെ സമയത്ത് ഞാനിങ്ങനെ പല പല ബുക്കുകളിലൊക്കെ ഇങ്ങനെ സരിഗമ കുത്തിക്കുറിച്ചിടും. അത് കഴിയുമ്പോഴത്തേക്ക് അത് നമ്മൾ മടക്കി വെക്കും. അപ്പം എന്നോട് പറഞ്ഞു, വേണി ഇങ്ങനെയല്ല, നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ നൊട്ടേഷൻസ് അത് തരംതിരിച്ച് തരംതിരിച്ച് റൊമാൻറ്റിക് സോങ്സ് വേറെ, ഭക്തി വേറെ, ക്ലാസിക്കൽ വേറെ ആയിട്ട് തിരിച്ചിട്ട് ഒരു ഡയറിയിൽ എഴുതി തരണം, എഴുതി എഴുതി വെക്കണം. അപ്പം നിങ്ങൾക്ക് ഭാവിയിൽ ഉപയോഗിക്കാം. അത് നമ്മൾക്ക് അല്ല ഒരു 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 സിനിമയ്ക്ക് വേണ്ടി ചിലപ്പോൾ പത്തോ പതിനഞ്ചോ ട്യൂൺ ഇട്ടാൽ മൂന്ന് ട്യൂണേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ട്യൂൺ വേസ്റ്റാക്കി കളയരുത്. അത് നല്ലത് തന്നെയായിരിക്കും, അത് മറ്റെന്തെങ്കിലും ആവശ്യത്തിന് നിങ്ങൾക്ക് ആൽബത്തിനെങ്കിലും ഉപയോഗിക്കാവത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ ഒരു ഡയറി എഴുതിട്ട് തരംതിരിച്ചൊക്കെ എല്ലാം എഴുതി തന്നിട്ട് അതാണ് തുടങ്ങിയത്. ഇപ്പോഴും ഞാനത് തുടർന്നുകൊണ്ട് പോവുകയാണ്. അത് അദ്ദേഹം തുടങ്ങി തന്നതാണ്. അങ്ങനെ ഒരിക്കലും മരി മറക്കാനാവാത്ത ഒരു വ്യക്തിയാണ്.
ബാലേട്ട ബാലേട്ട എന്നുള്ള പാട്ടിന്റെ ഒരു പരിപാടി എങ്ങനെയായിരുന്നു തുടങ്ങിയത്?
ഈ ബാലേട്ട ബാലേട്ട എന്ന ആ പാട്ടിൽ വേണമെന്ന് വിനിചേട്ടൻ പറഞ്ഞിരുന്നു.
ഏ
വി എം വിനുചേട്ടൻ പറഞ്ഞിരുന്നു, വേണം, അത് വേണം, അത് നിർബന്ധമാണ്.
സിനിമയുടെ ടൈറ്റിലായിട്ട് വരണം എന്നുള്ള. ആ
അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ ആ ഗ്രാമത്തിലൂടെയുള്ള ബാലേട്ടൻ്റെ ഓട്ടവും അതിൻ്റെ പിന്നിലുള്ള മറ്റുള്ളവരുടെ ഓട്ടവും അങ്ങനെ സിനിമയുടെ ഒരു ഓട്ടം തുടങ്ങലും ഒക്കെ ഈ പാട്ടിൽ വരണം എന്നുള്ളതാണ്.
ആ ആ ആ ആ സിനിമ സിനിമയുടെ ടെമ്പോ സെറ്റ് ചെയ്യുന്നതിനകത്ത് ഈ പാട്ടിനൊരു പങ്കുണ്ട്.
അപ്പോൾ ടെമ്പോ ആ അപ്പോൾ ആ സിനിമയുടെ ഒരു നല്ലൊരു പുഷിൽ ഒരു ആക്സലറേഷൻ അവിടെ വേണമെന്നുള്ളതാണ്.
ആ
അപ്പോൾ അത് ഗിരീഷേട്ടൻ്റെ വരികളിലൂടെ തന്നെ അത് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്, ഈണം മാത്രമല്ല. അപ്പോൾ ആ പാട്ടെന്ന് പറഞ്ഞ ആ ഘടന ഈ സിനിമാറ്റിക് ഗ്രാമറുമായിട്ടുള്ള പാട്ടെഴുത്തുകാരൻ്റെ ഒരു ബന്ധം അത് ശരിക്കും ഊട്ട് ഉറപ്പിക്കുന്നത് തീർച്ചയായിട്ടും ഗിരീഷേട്ടൻ്റെ ഒരു കാലത്തിലൂടെയാണെന്ന് അതെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും സൗണ്ടിങ്. ബിച്ചു സാറിൻ്റെ കാര്യം നേരത്തെ kamal സാർ പറഞ്ഞു, അവിടെ നിന്നാണ് ശരിക്കും അതിൻ്റെ ഒരു തുടക്കമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക.
പറഞ്ഞു. അതെ,
പക്ഷേ ഗിരീഷേട്ടനാണ് അത് മുന്നോട്ട് കൊണ്ടുപോയെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇപ്പോൾ എഴുതുന്ന പാട്ട് എഴുത്തുകാരൊക്കെ ആ ഒരു മാർഗം അല്ലെങ്കിൽ ആ രൂപരേഖ അല്ലെങ്കിൽ ആ ഒരു സൗണ്ടിങ് ഒക്കെ അതുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഒരുപാട് ശ്രമിച്ചിട്ടാണ് ഇപ്പോഴത്തെ പാട്ടുകൾക്ക് അത്തരം വാക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഉണ്ട്. നിർബന്ധമായിട്ട് സാഹിത്യം വേണമെന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു. നേരത്തെ കൈതപ്രം തിരുമേനി പുത്തഞ്ചേരി സാർ എന്നുള്ള കോമ്പിനേഷൻ ഉണ്ടാക്കിയ പോലെ തന്നെ ബിച്ചു തിരുമല സാറും ഗിരീഷ് പുത്തഞ്ചേരി സാറും ഒരു പടത്തിന് വേണ്ടി എഴുതിയിട്ടുള്ളത് kamal സാറിന്റെ പടമാണ്.
അതെ അതെ അതെ
ഓ.
വളരെ സൂപ്പർ നിറം എന്ന് പറയുന്ന പടത്തിന് വേണ്ടിയിട്ടുള്ളതാണ്.
നിറത്തിൽ. അതെ അതെ അതെ.
അതെങ്ങനെ സംഭവിച്ചതാണ് അതിന്റെ പരിപാടികൾ?
അത് ബിച്ചുവേട്ടനായിരുന്നു ആദ്യം പാട്ട് മുഴുവൻ എന്നുള്ള രീതിയിലാണ് തുടങ്ങിയത്. പക്ഷെ രണ്ട് പാട്ട് കഴിഞ്ഞപ്പോൾ ബിച്ചുവേട്ടന് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ വന്നു, എഴുതി തന്നിട്ട് ഒരു പാട്ട് പകുതി എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കാണെങ്കിൽ ഷൂട്ടിംഗ് തുടങ്ങണം, അങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ബിച്ചുവേട്ടനെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞ് ബാക്കി പാട്ട് എഴുതപ്പോൾ ബിച്ചുവേട്ടൻ പറഞ്ഞു ഒരു മാസമെങ്കിലും ആവും എന്ന് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ. അപ്പോൾ അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച് ഗിരീഷിനെ കൊണ്ട് എഴുതിച്ചോട്ടെ എന്ന് ചോദിച്ച് പുള്ളി പറഞ്ഞ് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഗിരീഷ്. ഗിരീഷിന് യാതൊരു മടിയുണ്ടായിരുന്നില്ല ബിച്ചുവേട്ടൻ എഴുതിയ ബാക്കി പാട്ട് എഴുതുക. കാരണം ബിച്ചുവേട്ടനെ പോലെ ഒരാളുടെ കൂടെ പാട്ട് എഴുതാനല്ലേ എന്നുള്ളൊരു സന്തോഷത്തിലാണ് പുള്ളി വന്നത്. അപ്പോൾ അതിലൊരു എന്ന് വെച്ചാൽ ഇപ്പോൾ ചിക് ചിക് ചിറകിൽ ചിറകിൽ എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ അതിൽ, അത് ഗിരീഷാണ് എഴുതിയത്.
ആ.
അപ്പോൾ ആ ഒരു ഇതിലുള്ള അങ്ങനത്തെ വരികളും അങ്ങനത്തെ ചില ഉപമകളൊക്കെ വെച്ചിട്ടുള്ള പാട്ടായിരുന്നു. അതേസമയം പ്രായം തമ്മിൽ മോഹൻ നൽകി എന്നുള്ള പാട്ട് ജയേട്ടൻ പാടിയ പാട്ട് എഴുതിയത്
ബിച്ചു
ബിജു സാർ.
സുജ ഇരിക്കുകയാണല്ലോ, മറന്നു.
ആ അല്ല,
കാരണം ആ ജയേട്ടൻ്റെ പെട്ടെന്നുള്ളത് ഓർമ്മ, സുജാത ജയേട്ടനോട് പാടിയ ആ പാട്ടുണ്ടല്ലോ,
അതെ അതെ.
ആ സമയത്ത് പേപ്പർ പറന്നു പോവാത്ത ഷോകളില്ലായിരുന്നു ഞങ്ങൾക്ക്.
അതെ, ആ അമ്പിങ്ങൊക്കെ
അതെ.
പേപ്പർ പറന്നവർ ആ
ഉണ്ടല്ലോ, അതെ അതെ. അപ്പൊ അത് ബിച്ചുവേട്ടൻ എഴുതിയത്.
ഓ.
അപ്പൊ അതിൽ രണ്ട് മൂന്ന് ലൈൻ ശരിക്കും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. സെക്കൻഡ് ചരണത്തിലെ എൻഡ് ഫിനിഷ് ചെയ്യാൻ ബിച്ചുവേട്ടന് പറ്റിയിരുന്നില്ല. ബിച്ചുവേട്ടൻ അയച്ചു തരാമെന്നാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് ആ ടെൻഷനായി, കാരണം ഇത് റെക്കോർഡിങ് നടക്കുകയാണ്, നിങ്ങളൊക്കെ പാടാൻ വേണ്ടി വന്നപ്പോൾ എഴുതിയിട്ടില്ല. അപ്പൊ ബിച്ചുവേട്ടനെ ഞാൻ വിളിച്ചു, ബിച്ചുവേട്ടൻ ലാസ്റ്റ് രണ്ട് ലൈൻ ഒന്ന് ഫിനിഷ് ചെയ്യണം ചരണം, എന്നാലത് ഇതാ പറ്റൂ. ബിച്ചുവേട്ടൻ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല, പാട്ടൊക്കെ ഞാൻ മറന്നു എന്ന് പറഞ്ഞ് കംപ്ലീറ്റ് നീ പാടിത്തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് പാടാൻ അറിയില്ല. ബിച്ചു അപ്പൊ ഗിരീഷ് ഇതിലുണ്ട്, ഗിരീഷിനെ കൊണ്ട് പാടിച്ചു, ഞാൻ പാടിച്ചു കൊടുത്തു.
ഓ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഗിരീഷ് നീ ഒന്ന് പാടിക്കൊടുക്കാൻ, ഗിരീഷ് പാടുമല്ലോ നന്നായിട്ട്. ഗിരീഷ് പാടിക്കൊടുത്തു കഴിഞ്ഞപ്പോൾ ബിച്ചുവേട്ടൻ അവിടെ ഇങ്ങനെ കിടന്നിട്ട്, എടാ ഗിരീഷേ അതിങ്ങനെ എഴുതണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഫോണിൽ കൂടി ബിച്ചോട്ടൻ വീട്ടിൽ കിടക്കുക, ഫോണിൽ കൂടി ഗിരീഷിന് ഫോണിൽ കൂടി പറഞ്ഞു കൊടുത്തിട്ട് ഗിരീഷാണ് അത് ഫില്ല് ചെയ്ത് തന്നത്.
ആണ്.
അതൊരു ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. കാരണം രണ്ട് പ്രതിഭാധനരായിട്ടുള്ള ആ ഒരു സ്വാതന്ത്ര്യം നമുക്ക് അനുവദിച്ചു തന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ബിച്ചുവേട്ടനൊക്കെ നമ്മളെക്കാൾ എത്രയോ സീനിയർ ആയിട്ടുള്ള ആൾക്കാർ, ആ സ്വാതന്ത്ര്യം എനിക്കും അനുവദിച്ചു തന്നു, ഗിരീഷിനും അനുവദിച്ചു തന്നു.
അതെ
അതിനുശേഷമാണ് സുജാതൊക്കെ പാടിയത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ഗിരീഷ് ഗിരീഷേട്ടൻ്റെ ഈ വേഴ്സറ്റാലിറ്റി, വൈവിധ്യം, അത് സിനിമയിലെ ഒരു കലാകാരൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ.
അതെ.
അപ്പോൾ ആ വൈവിധ്യം ശരിക്കും kamal സാറിൻ്റെ സിനിമകളിലെ പാട്ടുകളിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഗിരീഷേട്ടൻ ഇപ്പോൾ ചിക് ചിക് ചിറകിൽ ഒരു ഒരു
ആ അതില് ഈ ആക്ച്വലി ബോറാകുമ്പോ മോഡേൺ ലൈഫേ ശുക്രിയ, ടോട്ടലി ഫൂളാകുമ്പോ ക്യാമ്പസ് ലവ് ബൈ ബൈ എന്നൊക്കെ പറഞ്ഞ് അത് അത് വേറെ വേ- വേ- വേറൊരു പരിപാടിയാണത്.
ബൈ ബൈ ബൈ.
അത് ആ- ആ- പക്ഷെ നമ്മൾ അതില് അതിൻ്റെ ഒരു സൗന്ദര്യം വരൽ ഇത്തിരി പാടാ.
കൈവിട്ട കളിയാണ് അങ്ങനത്തെ.
ഈ രണ്ട് മൂന്ന് ഭാഷകളിലെ അങ്ങനെയുള്ള പാട്ടുകൾ എടുത്ത് ചേർത്തെഴുതുമ്പോൾ നമ്മൾ സാഹിത്യം എഴുതുന്നു എന്ന് പറയുന്ന പോലെ ഇതിനെ നമ്മൾ അങ്ങനെ എളുപ്പത്തിൽ ഉപേക്ഷിക്കരുത്. ചില പാട്ടുകൾക്ക് ഇത് ആവശ്യമാണെന്ന് വരുമ്പോൾ അതിനെ ഏറ്റവും ഭംഗിയായിട്ട് അങ്ങനെ എഴുതുന്നതിനകത്തൊരു ഈ പറഞ്ഞ വേഴ്സറ്റാലിറ്റി.
അതെ, അതേ ആള് തന്നെയാണ് പിന്നെയും പിന്നെയും ആ ഒരു
അതെ.
ആ പാട്ട്.
കിനാവിൻ്റെ അതെഴുതിയിരിക്കുന്നത്.
അതെ അതെ അതെ
അതേ ആള് തന്നെയാണ് രാത്തിങ്കൾ പൂത്താലി എഴുതിയിരിക്കുന്നത്.
ആ
ഇതെല്ലാം kamal സാറിന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നത്.
എല്ലാം അങ്ങനെ.
ഈ വിദ്യാസാഗർ കോമ്പിനേഷനിൽ kamal സാറിന് കൊടുത്ത് ഇരിക്കുമ്പോൾ എങ്ങനെയാണ് അവരുടെ കോമ്പിനേഷൻ വരുന്നത്?
അതെ. അയ്യോ അത് ഭയങ്കര, കാരണം വിദ്യ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, വിദ്യക്ക് ഗിരീഷുമായിട്ടുള്ള ഒരുപാട് പാട്ടുകളുണ്ടല്ലോ, ഇപ്പം നിങ്ങളുടെ തന്നെ എത്രയോ പാട്ടുകളുണ്ട്. അപ്പോൾ വിദ്യക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലിറിക്കലായിട്ടുള്ള ഒരാൾ ഗിരീഷ് തന്നെയാണ്, യാതൊരു സംശയമില്ല. കാരണം അതൊരു ഭയങ്കര ഗിവ് ആൻഡ് ടേക്ക് ആണ്. ഇപ്പോൾ ഈ പിന്നെയും പിന്നെയും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം വേറെ ട്യൂൺ ഇട്ടിട്ട് അതിന് മൂന്നാല് വരികൾ എഴുതി. പക്ഷേ എനിക്കെന്തോ ഒരു തൃപ്തിയായില്ല, അങ്ങനത്തെ ഒരു പാട്ടല്ല വേണ്ടതെന്ന് ഞാൻ വിദ്യയോട് പറഞ്ഞപ്പോൾ വിദ്യ പറഞ്ഞു നമുക്ക് ഇരിക്കാന്ന് പറഞ്ഞിട്ട് ഹാർമോണിയം എടുത്ത് വെച്ചിട്ട് ജസ്റ്റ് ഈ ട്യൂൺ പിന്നെയും പിന്നെയും ട്യൂൺ അങ്ങ് പാടുകയാണ്. അപ്പോൾ ഗിരീഷ് എൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പം ഞാൻ പാട്ട് എഴുതാം. ഗിരീഷ് പറഞ്ഞു ഞാൻ എനിക്കൊരു അഞ്ച് മിനിറ്റ് സമയം തരണമെന്ന് പറഞ്ഞ് നേരെ മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് പോയിട്ട് ഗിരീഷിൻ്റെ മുറിയിലേക്ക് പോയിട്ട് എന്നെ ഫോണിൽ വിളിക്കുകയാണ്, കമൽക്ക ഒന്നും ഇങ്ങോട്ട് വരുമെന്ന് ചോദിച്ചിട്ട് ഞാനങ്ങോട്ട് ചെല്ലുന്നു. ഗിരീഷിൻ്റെ മുറി ചെന്നപ്പോൾ ഒരു അഞ്ചാറ് ഡയറി ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഇവിടെ ബേണി പറഞ്ഞല്ലോ ഒരു കാര്യം, ഇപ്പം ഈ പറഞ്ഞ മാതിരി നമ്മൾ എപ്പോഴൊക്കെയോ എഴുതി വെക്കുന്ന അല്ലെങ്കിൽ ട്യൂൺ ചെയ്ത സാധനങ്ങളൊക്കെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് ഗിരീഷിൻ്റെ ഒരു സ്ഥിരം ഒരു പരിപാടിയായിരുന്നു. ഞാനൊക്കെ അറിയാം, ഡയറികളിൽ ഇങ്ങനെ വരികൾ എഴുതി വെക്കും.
അതെ, ഒരു ഡയറിയുടെ കൂട്ടമുണ്ട്,
ആ
ഓ അല്ലേ?
കുറേ ഡയറികൾ.
കുറേ ബുക്കുകളുണ്ട്, കുറേ ഡയറികളുണ്ട്. അതിനകത്ത് ഇങ്ങനെ ചരണം, പല്ലവി, അതും ഇതൊക്കെ വരികൾ രണ്ട് ലൈനും ഒക്കെ ഇട്ട് ഇങ്ങനെ എഴുതി വെക്കും. അങ്ങനെ എഴുതി വെച്ചൊരു ഡയറിന്ന് എൻ്റെ അടുത്ത് പറയാണ് ഇത് പറ്റുമോ എന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് എപ്പോൾ എഴുതിയത്, കുറച്ച് മുമ്പ് എഴുതിയതാണ്, പക്ഷേ ഇതിന് നിങ്ങളുടെ സിറ്റുവേഷനായിട്ടും ട്യൂണായിട്ടും മാച്ചാവുമെന്ന് നോക്കും. അങ്ങനെ ആ വരി എടുത്തത് പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടികടന്നെത്തുന്ന പദനിസ്വനം എന്ന് പറഞ്ഞിട്ട് പുള്ളി എപ്പോഴും എഴുതി വെച്ചിരിക്കുക, ആ കാത്തിരുന്നു എന്നുള്ളതാണ്.
ആ പാട്ടിന് വേണ്ടി കാത്തിരുന്നു അല്ലെ?
എടുത്ത് വായിച്ചു നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും കൊതിക്കുന്ന ഒരാൾ വന്ന് ചേരുമെന്ന് ആരോ
ഓ, കാര്യം
ആരോ സ്വകാര്യം.
സ്വകാര്യം പറഞ്ഞതാവും.
പറഞ്ഞതാവാം.
ഞാൻ പറഞ്ഞു ഇതാണ് നമ്മുടെ കഥ, ഈ നേരത്തെ പറഞ്ഞില്ലേ.
ആ
ഞാൻ പറഞ്ഞു ഇത് മതി എന്ന് പറഞ്ഞ് ആ ഡയറി അങ്ങനെ കൊണ്ട് ഞാൻ ഗിരീഷ് മറ്റേ വിദ്യയുടെ അടുത്ത് കൂടെ കൊടുക്കുന്നു. വിദ്യ വായിച്ചു നോക്കിയപ്പോൾ തന്നെ, വിദ്യക്ക് പറഞ്ഞു കൊടുക്കണമല്ലോ, മലയാളം വായിക്കാറില്ല, ഗിരീഷ് പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ പാടിയപ്പോൾ കറക്റ്റ് മീറ്ററിലാണ്. അതാണ് അതിൻ്റെത്. ആ ഒരു ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അതിൻ്റെ കോമ്പിനേഷൻ എങ്ങനെ വരുന്നു എന്നാണ്. അപ്പോൾ ചില പാട്ടുകളുടെ ജനന ആ മീറ്ററിൽ നിന്ന് ഒരു വാക്ക് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് അതാണ് കവിത എന്ന് പറയുന്നതിൻ്റെ ഒരു അതിലൊരു സംഗീതമുണ്ടല്ലോ.
ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളേ എന്ന് പാടിയപ്പോ ഒന്നും ഒരു റിയാക്ഷൻ ഇല്ല. അപ്പൊ ഞാൻ ജൂണിലെ എന്ന് പറയാം.
ആ.
ആ
ആ എന്നാ നീ പാട്ടെത്തോ.
ലാലുവേട്ടൻ വന്ന് പറഞ്ഞു, എടാ ഇത് നിൻ്റെ ട്രാക്കൊന്നുമല്ല, ഇത് നിനക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള പാട്ട്, നന്നായിട്ട് പാടിക്കൂ എന്ന് പറഞ്ഞു. വിദ്യാജി എന്ന് പറഞ്ഞു, നിൻ്റെ നല്ലൊരു പാട്ടാണ്, നിൻ്റെ കരിയറിൽ ഏറ്റവും ബ്രേക്കാവാൻ ചാൻസ് ഉള്ളൊരു പാട്ടാണ്.
കാത്തിരിപ്പു കൺമണി ഉറങ്ങാത്ത മനമോടെ.
പടം.
ഇതെല്ലാം വർക്ക് ചെയ്തിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ചില പാട്ടുകളൊക്കെ പാടി, കണ്ടോടാ ഇങ്ങനെയാണ് പാട്ടുണ്ടാക്കണേ, നീ ഉണ്ടാക്കണ പോലെയല്ല അങ്ങനെ പറയും.
ഓ, അതും പറയും.
അപ്പൊ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ചേട്ടാ. അപ്പൊ അങ്ങനെയാണ് ഒരു പാട്ട് വിദ്യാജി ചെയ്ത് ഒരു ഉഗ്രം പാട്ട്.